രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വർഷഫലം. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇടവക്കൂറാണ്. ഇടവക്കൂറിൽ പെടുന്ന ഈ നക്ഷത്രക്കാർക്ക് പതിനൊന്നിലാണ് വ്യാഴം വന്ന് നിൽക്കുന്നത്, പതിനൊന്നിലാണ് ശനീശ്വരൻ വന്ന് നിൽക്കുന്നത്, വ്യാഴം രണ്ടിലുമാണ്. അപ്പോൾ പൊതുവേ നല്ലൊരു ഫലങ്ങളിലൂടെയാണ് ഇപ്പോൾ നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജൂൺ മാസം ഒമ്പതാം തീയതിക്ക് ശേഷം നമ്മുടെ വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് വരികയാണ്. അതും കർക്കിടക രാശിയാണ്, ഉച്ചരാശിയാണ്. വ്യാഴത്തിന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യാഴമാണ് അവിടെ നിൽക്കുന്നത്. അപ്പം നമ്മുടെ അതൊരു മൂന്നാം ഭാവമായി വരുമ്പോൾ നമുക്ക് മനസ്സിനലട്ടുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവാം. സാമ്പത്തികമായിട്ട് ചിലപ്പോൾ ഇതിപ്പോൾ കിട്ടും എന്നുള്ള പറഞ്ഞിട്ട് വല്ല ലോണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇപ്പോൾ ഭൂമി സംബന്ധമായിട്ട് നമുക്ക് സം അവിടെ നിന്ന് ഭാഗം അല്ല നമ്മുടെ സമ്പത്തിൽ നിന്നൊരു ഓഹരി കിട്ടുക എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കവിടെ ഇത്തിരി ബ്ലോക്ക് വരും. പിന്നെ ഈ ഓഹരി വിപണനം അതൊക്കെ നടത്തുന്നവരുണ്ടല്ലോ, മാർക്കറ്റിങ്, അവരൊക്കെ വളരെ ഈ ജൂൺ മാസത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്താറ് ജൂൺ മാസത്തിൽ വരുമ്പോൾ നമ്മൾ വളരെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ പെട്ടെന്നായിരിക്കും, ഇപ്പോൾ ഇത്ര നല്ല ഫ്ലോ ഫ്ലോ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു സ്റ്റക്ക് വരുമ്പോൾ നമ്മളൊന്ന് പേടിക്കാതിരിക്കാനാണ് ഇത് പറയുന്നത്. അപ്പം പിന്നെ ശനീശ്വരൻ നല്ലതാണ്. പിന്നെ പത്താം ഭാവത്തിൽ രാഹു ഉണ്ട് അവർക്ക്. ആ രാഹു കർമ്മമേഖല പതുക്കെയാണെങ്കിലും പതിനൊന്നിലെ ശനി നമുക്ക് നല്ലതാണ് തരുന്നത്. അപ്പോൾ പതിനൊന്നിൻ്റെയും പത്തിൻ്റെയും അധിപതിയാണ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പം അതും ഏറ്റവും നല്ലതാണ് ഇടവക്കൂറായ രോഹിണി നക്ഷത്രക്കാർ. അപ്പം ആ ആ നക്ഷത്രക്കാരുടെ കുട്ടികളാണെങ്കിലും അവരുടേതായിട്ടുള്ള ഇപ്പോൾ നാലാം ഭാവത്തിൽ ചിങ്ങത്തിലാണ് അവർക്ക് കേതു വന്ന് നിൽക്കുന്നത്. അപ്പോൾ കേതു വരുമ്പോൾ ഈ വ്യാഴത്തിൻ്റെ മാറ്റങ്ങൾ വരുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലാണെങ്കിലും തറവാട്ടുപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് ചെറിയ ചെറിയ സാധ്യതകളുണ്ട്. അപ്പോൾ അതൊക്കെ വരുമ്പോൾ നമ്മുടെ വാക്കുകളൊക്കെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാനായിട്ട് രോഹിണി നക്ഷത്രക്കാർക്ക് സാധിക്കും. അപ്പോൾ അവർക്ക് ഈ ഒരു വർഷം ഏറ്റവും നല്ല ഒരു ഫലമാണ്. ജൂൺ മാസം കഴിഞ്ഞാൽ മാത്രമാണ് കുറച്ച് ഒരു പ്രതിസന്ധി ഘട്ടങ്ങൾ നമുക്ക് വരുന്നത്. അതുവരയ്ക്ക് ഏറ്റവും നല്ലൊരു സമയമാണ്. നമുക്ക് സാമ്പത്തികമായിട്ട് പുരോഗതിക്കും ജോലി സംബന്ധമായിട്ട് തടസ്സങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ വ്യാഴനെ നന്നായിട്ട് പ്രീതിപ്പെടുത്തുക, വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, അല്ലെങ്കിൽ കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവുക, പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക, പിന്നെ സഹസ്രനാമം നന്നായിട്ട് ജപിക്കുക. വ്യാഴം മൂന്നിലേക്ക് വരുമ്പോൾ ആ സഹസ്രനാമത്തിന് നല്ലൊരു ഫലമാണ് നമുക്ക് കിട്ടുന്നത്. വിഷ്ണു സഹസ്രനാമം നന്നായിട്ട് ജപിക്കുക, ഏതെങ്കിലും ഒരു കൃത്യസമയത്ത് ജപിക്കുക. അതാണ് ഉപാ ഉപാസന എന്ന് പറയുന്നത്. ഒരു സമയമെടുത്ത് ചെയ്യുന്നതിനെയാണ് നമ്മളത് കൃത്യനിഷ്ഠമാക്കുക. അപ്പോൾ അതിലൊരു വലിയൊരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോഴാണ് ആ ശനി തരുന്ന നല്ല ഫലങ്ങൾ നമ്മുടെ കയ്യിലേക്ക് വരാനായിട്ട് പറ്റുന്നത്.